എല്ലാവർക്കും Kidskingdom online VBSലെ നാലാം ദിനത്തിലേക്ക് സ്വാഗതം. നല്ല നല്ല പാട്ടുകളും കഥകളും ആനിമേറ്റഡ് സ്റ്റോറീസുമായി ആന്റി അങ്കിൾ നമ്മുടെ മുമ്പിലോട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. Kidskingdom online VBS നമുക്ക് ആഘോഷിക്കാം.
കഥയും പാട്ടും കളികളുമായൊരു VBS കൂട്ടുകാർക്കായി വീണ്ടും വന്നേ Kidskingdom VBS online VBS. വണ്ടർലായിൻ കാഴ്ചകൾ കാണാൻ കൂടെ പോരൂ കൂട്ടരേ. Wonder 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 Wonderla. ഉറുമ്പും കാക്കയും കഴുതയും കഴുകനും തിമിംഗലവുമുണ്ടേ. ഞങ്ങടെ കൂടെ പോരുന്നോ, കാഴ്ചകൾ കാണാൻ പോരുന്നോ? ഞങ്ങടെ കൂടെ പോരുന്നോ, കാഴ്ചകൾ കാണാൻ പോരുന്നോ? സന്തോഷത്തിൻ കാലം വീണ്ടും സന്തോഷത്തിൻ കാലം, സന്തോഷത്തിൻ കാലം വീണ്ടും സന്തോഷത്തിൻ കാലം.
A B A B C A B C D E. A B A B C A B C D. A B A B C. A B for ant, A for ant, B for blue eye, C for crow, C for crow, D for donkey, D for donkey, E for eagle, A B A B C D E. A B A B C A B C D. A B A B C A B C D.
വിലയുള്ളതാണീ ജീവിതം, വിലയേറും ആത്മാവുണ്ട്. വില കളയാതെ നീ ജീവിക്കണം, വിലയേറും നാഥനായി ജീവിക്കണം. വിലയുള്ളതാണീ ജീവിതം, വിലയേറും ആത്മാവുണ്ട്. വില കളയാതെ നീ ജീവിക്കണം, വിലയേറും നാഥനായി ജീവിക്കണം. വിശ്വാസപാതയിലോടിടണം, വിശ്വാസനായകനേശുവിനായി വിരുദു നേടുവാനോടിടണം, വിജയം തരുന്നവനേശുവിനായി. വിശ്വാസപാതയിലോടിടണം, വിശ്വാസനായകനേശുവിനായി വിരുദു നേടുവാനോടിടണം, വിജയം തരുന്നവനേശുവിനായി, വിജയം തരുന്നവനേശുവിനായി, വിജയം തരുന്നവനേശുവിനായി.
ചിങ്കിടി ചിക്ക ചിങ്കിടി ചിക്ക ചിങ്കിടി ചിക്കാലേ, ചിങ്കിടി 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 ചിക്കാലേ, ചിങ്കിടി ചിക്ക ചിങ്കിടി ചിക്ക ചിങ്കിടി ചിക്കാലേ, ചിങ്കിടി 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 ചിക്കാലേ. വാട്സப்பை தேடி போகும் தம்பி, வேத புத்தகம் முதலில் நீயும் தேடிடு. ஃபேஸ்புக்கு தேடி ஓடும் தம்பி, இயேசு ராஜ முகத்தை நீயும் தேடிடு. வாட்ஸ்அப்பை தேடி போகும் தங்கை, வேத புத்தகம் முதலில் நீயும் தேடிடு. ஃபேஸ்புக்கில் தேடி ஓடும் தங்கை, இயேசு ராஜ முகத்தை நீயும் தேடிடு. முதலில் தேடு தேவராஜயம், கூட கொடுப்பார் எல்லாம் கூட கொடுப்பார். முதலில் தேடு தேவராஜயம், கூட கொடுப்பார் எல்லாம் கூட கொடுப்பார். சிங்கிடி சிக்கா சிங்கிடி சிக்கா சிங்கிடி சிக்காலே, சிங்கிடி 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 சிக்காலே, சிங்கிடி சிக்கா சிங்கிடி சிக்கா சிங்கிடி சிக்காலே, சிங்கிடி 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 சிக்காலே.
Kidskingdom VBSന്റെ ഫോർത്ത് ഡേയിലേക്ക് എല്ലാ കൊച്ചു കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും വാക്യം പഠിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണല്ലേ? ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന വാക്യം Psalms 68 verse 19, സങ്കീർത്തനങ്ങൾ 68:19. ആന്റി നിങ്ങളെ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. നമ്മുടെ രക്ഷയാകുന്ന ദൈവമായി നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ. Psalms 68 verse 19. Blessed be the Lord who daily loads us with benefit, the God of our salvation. Aunty ഒന്നുകൂടെ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. സങ്കീർത്തനങ്ങൾ 68:19. നമ്മുടെ രക്ഷയാകുന്ന ദൈവമായി നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇവിടെ എന്താ കുഞ്ഞുങ്ങളെ പറഞ്ഞിരിക്കുന്നത്? നമ്മുടെ ദൈവം എങ്ങനെയുള്ള ദൈവമാണ്? രക്ഷിക്കുന്ന ദൈവമാണല്ലേ? നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന ദൈവമാണ്. അപ്പൊ നമ്മൾ ഭാരപ്പെടേണ്ട ആവശ്യമുണ്ടോ? പ്രയാസപ്പെടേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന ഒരു കർത്താവ് നമുക്കുള്ളത് കൊണ്ട് നാം ഭാരപ്പെടേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്ക് ഈ വാക്യം പഠിച്ചാലോ? എല്ലാവരും റെഡി ആണല്ലേ? ഓക്കെ, ആന്റി വാക്യം പറഞ്ഞു തരുമ്പോ നിങ്ങൾ എല്ലാവരും സ്ക്രീനിൽ നോക്കി പറയണം കേട്ടോ. സങ്കീർത്തനങ്ങൾ 68:19. നമ്മുടെ രക്ഷയാകുന്ന ദൈവമായി നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ. നല്ല ശബ്ദത്തിൽ ഒന്നുകൂടെ പറഞ്ഞേ. സങ്കീർത്തനങ്ങൾ 68:19. നമ്മുടെ രക്ഷയാകുന്ന ദൈവമായി നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവരും ഈ വാക്യം പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വാക്യവുമായി അടുത്ത ദിവസം കാണുന്നത് വരെ ബൈ ബൈ.
ഹായ് മക്കളെ, നിങ്ങൾക്ക് അങ്കിളിനെ കാണാൻ കഴിയുന്നുണ്ടോ? അങ്കിൾ ഇരിക്കുന്നത് എവിടെയാണെന്ന് മനസ്സിലായോ? അങ്കിളൊരു കഴുതയുടെ പുറത്താണ് ഇരിക്കുന്നത്. എനിക്ക് ഇതിങ്ങനെ ചലിക്കുമ്പോൾ ഇടയ്ക്ക് പേടി തോന്നുന്നുണ്ട്. ഞാൻ ഇടയ്ക്കൊക്കെ താഴോട്ട് നോക്കും. നിങ്ങൾ ആരും ഭയപ്പെടേണ്ട. അങ്കിൾ താഴെ വീഴാതെ ശ്രമിക്കാം.
This is my first experience. Okay, ഞാൻ ആദ്യമായിട്ടാണ് ഒരു കഴുതയുടെ പുറത്ത് കയറുന്നത്. നിങ്ങളാരും കയറിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളാരെങ്കിലും കഴുതയെ കണ്ടിട്ടുണ്ടോ? വളരെ ചുരുക്കമായിരിക്കും. ഈ കാലഘട്ടങ്ങളിൽ കഴുതയെ കണ്ടിട്ടുള്ളവരുടെ എണ്ണം ഈ തലമുറയിൽ വളരെ കുറവാണ്. എന്നാൽ അങ്കിൾ ഈ കഴുതയുടെ പുറത്തിരിക്കുന്നതിൻ്റെ ഒരു കാരണമുണ്ട്. നമ്മൾ ഈ സ്ഥലത്തേക്ക് കയറിയത് the door of burden എന്ന് പറയുന്ന ഭാരമുള്ള ഒരു വാതിൽ കടന്നിട്ടാണ്. എന്തിനാണ് അങ്കിൾ ഈ കഴുതയുടെ പുറത്തിരിക്കുന്നത്? ഈ കഴുത എന്ന് പറയുന്ന ഈ ജീവി, ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിലത് മനസ്സിലാക്കുവാനായിട്ടുണ്ട്. അങ്കിൾ പെട്ടെന്ന് ഇങ്ങനെ പറയട്ടെ, ഒത്തിരി പറയാൻ സമയമില്ല, അതിനെ ഒത്തിരി ബുദ്ധിമുട്ടിക്കാൻ അങ്കിളിന് മനസ്സ് തോന്നില്ല. പക്ഷേ ഒരു കാര്യം നിങ്ങൾക്കറിയാമോ? ജീവിതത്തിൽ ജനിച്ച സമയം മുതൽ അതിൻ്റെ മരണം വരെയും ഭാരം ചുമക്കുക എന്ന ഏക ഉത്തരവാദിത്വത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരേ ഒരു ജീവിയാണ് കഴുത, ഡോങ്കി. ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരൊക്കെയും കഴുതയെന്ന് നമ്മളെ വിളിക്കാറുണ്ട് നമ്മൾ ചില മണ്ടത്തരങ്ങൾ കാണിക്കുമ്പോൾ. ജീവിതകാലം മുഴുവൻ മണ്ടത്തരം എന്നുള്ള വാക്കുമായിട്ട് ഏറെ ചേർന്ന് നിൽക്കുന്ന ഒരു ജീവിയാണ് കഴുത എന്ന് പറയുന്നത്. ചിലപ്പോൾ നമ്മളെ ആളുകൾ നിനക്കൊരു വിവരവുമില്ലല്ലോ, നീ വെറും ഒരു കഴുതയാണോ എന്ന് ചോദിച്ചിട്ടുണ്ടാകാം. അങ്ങനെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. അതിൻ്റെ കാരണം ബുദ്ധിയില്ലാത്ത ഒരു ജീവിയാണ് കഴുത എന്ന് പറയുന്നത്. അങ്ങനെ കഴുതയെ സംബന്ധിച്ച് ധാരാളം കാര്യങ്ങളുണ്ട്. പലപ്പോഴും കഴുതയെ മനുഷ്യരുമായിട്ട് ആളുകൾ കളിയാക്കി വിളിക്കാറുമുണ്ട്. നിങ്ങളാരും അങ്ങനെയൊന്നും വിളിക്കരുത്. കഴുതയും ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. പക്ഷേ കഴുതയെ സംബന്ധിച്ച് മറ്റൊരു വാക്ക് നിങ്ങൾക്കറിയാമോ? പാട്ടുപാടാൻ അറിയത്തില്ലാത്ത ആളുകൾ പാട്ട് പാടിക്കഴിയുമ്പോൾ ആളുകൾ വിളിക്കുന്നതും അവൻ്റെ പാട്ട് കഴുതയുടെ പാട്ട് പോലെയായിരുന്നു എന്നാണ്. കാരണം കഴുതയുടെ പാട്ട് എന്ന് പറഞ്ഞാൽ അതിന് പാടാനും അറിയത്തില്ല. ഇങ്ങനെയൊക്കെ കഴുതയ്ക്ക് ധാരാളം നെഗറ്റീവ് പോയിന്റാണ് ആളുകൾ കൊടുക്കാറുള്ളത്. മനുഷ്യൻ്റെ ചില സ്വഭാവത്തെ ചേർത്ത് വയ്ക്കുവാൻ ഈ കഴുത എന്ന ജീവിയെ ഉപയോഗിക്കാറുണ്ട്. അങ്കിൾ ഒരു വാക്ക് പറയട്ടെ, ബൈബിളിലേക്ക് വരുമ്പോൾ കഴുത എന്ന് പറയുന്ന ഈ ജീവി യാതൊരു പരിഗണനയുമില്ലാതെ അവഗണിക്കപ്പെട്ട് കിടക്കുന്ന ഒരു ജീവിയാണ്. എപ്പോഴും ഭാരമെടുക്കുക, വലിയ ഭാരങ്ങൾ ചുമന്ന് ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുവാൻ വേണ്ടിയാണ് ഈ കഴുത എന്ന ജീവിയെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് അന്നും ഇന്നും. അന്നൊന്നും വാഹന സൗകര്യമില്ലാത്തതുകൊണ്ട് അതിന് ഉപയോഗിച്ചിരുന്ന വാഹന മൃഗമായിരുന്നു കഴുത എന്ന് പറയുന്നത്. ധാരാളം ഭാരം വഹിക്കും, ഒരു പരിഭവമില്ലാതെ എത്ര ചുമട് കൊടുത്താലും ചുമട് മുഴുവൻ വലിച്ചു കൊണ്ടുപോകുന്ന ഒരു ജീവിയായിരുന്നു കഴുത. ഈ കഴുതയ്ക്ക് ബൈബിളിൽ ന്യായപ്രമാണത്തോടുള്ള ബന്ധത്തിൽ ഒത്തിരി നെഗറ്റീവ്സ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്കിൾ ഓർപ്പിച്ചതുപോലെ പരിഗണനയില്ലാതെ കഴുത എന്ന് പറയുന്നത് അവഗണിക്കപ്പെട്ട ഒരു മൃഗമായിട്ടാണ് ബൈബിൾ പഴയ നിയമത്തിൽ ഇതിനെ വെളിപ്പെടുത്തുന്നത്. എന്നാൽ ഈ കഴുതയോടുള്ള ബന്ധത്തിൽ അങ്കിൾ പറയാൻ പോകുന്ന കഥ അതൊന്നുമല്ല. അങ്കിൾ ഇതിൻ്റെ മുകളിലിരിക്കുമ്പോൾ ഇത് എത്രത്തോളം ഭാരമാണ് വഹിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ മുഖവും അതിൻ്റെ രീതിയും സ്വഭാവവും ഒക്കെ നമ്മളൊന്ന് ചിന്തിച്ചാൽ ഇതിങ്ങനെ എന്തോ ഒരു കഷ്ടതയോടെ ഈ ഭാരം വഹിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. അങ്കിൾ പറയട്ടെ, ലൂക്കോസിന്റെ സുവിശേഷം 19-ാം അധ്യായത്തിൽ യേശു കർത്താവ് തൻ്റെ രണ്ട് ശിഷ്യന്മാരെ ഒരു ഗ്രാമത്തിലേക്ക് അയച്ചു. എന്നിട്ട് കർത്താവ് പറഞ്ഞു, നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ നിങ്ങൾ ചെല്ലുക. അവിടെ ചെല്ലുമ്പോൾ അവിടെ നിങ്ങൾക്ക് ആരും ഇതുവരെയും കയറിയിട്ടില്ലാത്ത ഒരു കഴുതയെ കെട്ടിയിട്ടിരിക്കുന്നത് കാണാനായിട്ട് കഴിയും. നിങ്ങളതിനെ അഴിച്ചുകൊണ്ട് വരണം എന്ന് പറഞ്ഞു. അങ്ങനെ യേശു കർത്താവ് പറഞ്ഞത് കേട്ട് ശിഷ്യന്മാർ ചെന്നു. അവർ പറഞ്ഞതുപോലെ തന്നെ ആ ശിഷ്യന്മാർ അവിടെ ചെന്നു കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? ആ കഴുത കെട്ടപ്പെട്ടവനായിട്ട് നിൽക്കുന്ന കാഴ്ച കണ്ടു. ഉടനെ അവരെന്താ ചെയ്തെന്നറിയാമോ? അവരാ അതിനെ അഴിച്ചുകൊണ്ട് വന്നു. കർത്താവ് പറഞ്ഞായിരുന്നു, ആരെങ്കിലും അതിനെ എന്തിനാ അഴിക്കുന്നതെന്ന് ചോദിച്ചാൽ കർത്താവിന് ഇതിനെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറയണം. ആരാ അവർ ചോദിച്ചു, എന്തിനാണ് ഇതിനെ അഴിക്കുന്നത്? കർത്താവിന് ആവശ്യമുണ്ട്. കർത്താവ് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്, കർത്താവ് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇതിനെ അഴിക്കുന്നത്. കെട്ടപ്പെട്ട് കിടക്കുന്ന ആ കഴുതയെ അഴിച്ചുകൊണ്ട് വന്നു. അങ്ങനെ അഴിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ യേശു കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യുകയും അടയാളങ്ങൾ ചെയ്യുകയും യേശു കർത്താവിൻ്റെ അത്ഭുതത്തിലൂടെയും രോഗസൗഖ്യം ലഭിച്ചിരിക്കുന്ന അനേക ആളുകളും യേശു കർത്താവിൻ്റെ അടുക്ക വന്നിട്ട് യേശു കർത്താവ് ആ കഴുതപ്പുറത്ത് കയറി വരുന്ന കാഴ്ച കണ്ടപ്പോൾ അവർ എല്ലാവരും അത്യുച്ചത്തിൽ ഹോശാന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവനെന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ വസ്ത്രം ഇട്ടിരുന്ന കഴുതയുടെ പുറത്തേക്ക് കർത്താവ് കയറിയിരിക്കുകയും കർത്താവ് വരുന്ന വഴിയിലെല്ലാം അവർ തങ്ങളുടെ വസ്ത്രങ്ങളെ വിരിക്കുകയും നല്ല ഓലകൾ വെട്ടിയിടുകയും ഒക്കെ ചെയ്തുകൊണ്ട് അവരെന്ത് ചെയ്തെന്നറിയാമോ? അത്യുച്ചത്തിൽ പാടുവാൻ തുടങ്ങി, അത്യുച്ചത്തിൽ ആർക്കുവാൻ തുടങ്ങി. അങ്കിൾ ഇവിടെ ഒരു വാക്ക് പറയട്ടെ, ഈ കഴുതയുടെ സ്ഥാനം എവിടെയായിരുന്നു? കഴുത എല്ലാവരാലും പരിഗണനയില്ലാതെ അവഗണിക്കപ്പെട്ട് ഭാരം ചുമക്കുന്ന ഒരു ജീവിയായിട്ട് കിടന്ന ഒരവസ്ഥയായിരുന്നു. എന്നാൽ ഈ കഴുതയ്ക്ക് ഒരു വലിയ മോക്ഷം ലഭിക്കുക. എപ്പോഴാണ് മോക്ഷം ലഭിച്ചത്? എപ്പോഴാണെന്ന് ചോദിച്ചാൽ കർത്താവ് ആ കഴുതയെ തൻ്റെ യെരൂശലേമിലേക്കുള്ള പ്രയാണത്തിന് വേണ്ടി ഉപയോഗിച്ചു. പ്രിയ കുഞ്ഞുങ്ങളെ, അങ്കിളൊരു വാക്ക് ഇങ്ങനെ പറയട്ടെ, കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറയുവിൻ എന്നാണ്. ആരെങ്കിലും എന്തിനാ അതിനെ അഴിക്കുന്നതെന്ന് ചോദിച്ചാൽ അവരോട് പറയണമെന്ന് കർത്താവ് പറഞ്ഞത്. കർത്താവിൻ്റെ ആവശ്യത്തിന് വേണ്ടി നമ്മുടെ ജീവിതത്തെ വിട്ടുകൊടുക്കാമോ? ഒരുപക്ഷെ മക്കളെ, നിങ്ങളെ സ്കൂളിലോ വീട്ടിലോ മറ്റുള്ളവരോ ഒക്കെ കഴിവില്ലാത്തവനെന്നും നിന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ലെന്നും നിന്നെ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്നും ഒക്കെ പറയുന്ന ആളുകളുണ്ടാക്കാം. ഒരുപക്ഷെ നിങ്ങൾ ദുഃഖിച്ചിട്ടുണ്ടാകാം, ഇല്ലയോ? നിങ്ങളുടെ ജീവിതത്തിൽ മാനസികമായിട്ട് നിങ്ങൾ ഒത്തിരി തകർന്നിട്ടുണ്ടാകാം. എന്നെ ഒന്നിനും കൊള്ളില്ലല്ലോ, എനിക്ക് പഠിക്കാൻ കഴിവില്ലല്ലോ, എനിക്ക് വരയ്ക്കാൻ കഴിവില്ലല്ലോ, എന്നെ എന്തിനാണ് കൊള്ളാവുന്നത്, എന്നെ കാണാൻ കൊള്ളത്തില്ലല്ലോ. യോ, എത്രയൊക്കെ പ്രശ്നങ്ങളിലൂടെ ആയിരിക്കാം നിങ്ങളൊരു പക്ഷേ കടന്നു പോകുന്നത്, എത്രയൊക്കെ പരാതികളായിരിക്കാം നിങ്ങൾക്ക് പറയുവാൻ ഉണ്ടായിരിക്കുക. എന്നാൽ അങ്കിളൊരു വാക്ക് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തെ നിങ്ങളുടെ കർത്താവിൻ്റെ കൈകളിലേക്ക് ഒന്ന് കൊടുക്കുമ്പോൾ കർത്താവിന് നിങ്ങളെ ആവശ്യമുണ്ട്. നിങ്ങളുടെ ജീവിതം കർത്താവിന് വേണ്ടി കൊടുത്താൽ കർത്താവ് നിങ്ങളെ ഉപയോഗിക്കും മക്കളെ. നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ എത്രയും ആയിക്കൊള്ളട്ടെ, ആ പ്രതിസന്ധി ഒന്നും കർത്താവിന് വിഷയമല്ല. നിങ്ങൾക്ക് കഴിവില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം, എന്നാൽ കർത്താവിനെ നിങ്ങൾ ഉപയോഗിക്കുവാനായിട്ട് കഴിയും, വലിയ ആളുകളാക്കി മാറ്റുവാനായിട്ട് കഴിയും. നിങ്ങളുടെ ഭാരങ്ങൾ, നിങ്ങളിന്ന് കടന്നു പോകുന്ന നിങ്ങളുടെ മാനസികമായ ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം നിങ്ങൾ എവിടെ വെക്കണം? കർത്താവിൻ്റെ സന്നിധി വെക്കണം. ഇന്ന് നിങ്ങൾ പഠിച്ച മനപ്പാഠവാക്യം നിങ്ങളുടെ ഓർമ്മയിലുണ്ടല്ലോ. നമ്മുടെ രക്ഷയാകുന്ന ദൈവമായി നാൾത്തോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന യഹോവ വാഴ്ത്തപ്പെട്ടവൻ. അപ്പോൾ നമ്മുടെ ഭാരം നിത്യേന ചുമക്കുവാൻ നമ്മുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൻ്റെ സകല ഭാരവും വേദനയും മുഴുവൻ ഈ കർത്താവിൻ്റെ കൈകളിലേക്ക് ഇട്ടുകൊടുക്കുമ്പോൾ കർത്താവ് ആ ഭാരങ്ങൾ മുഴുവൻ വഹിക്കുവാൻ മനസ്സുള്ള കർത്താവാണ്. അതുകൊണ്ടാണ് യേശു കർത്താവ് ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ ഏവരുമേ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. പ്രിയ മക്കളെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ എത്ര വലിയതുമായിക്കൊള്ളട്ടെ, നിങ്ങൾ യേശു കർത്താവിൻ്റെ അടുക്കിലേക്ക് വരുമ്പോൾ, നിങ്ങളുടെ ജീവിതത്തെ നിങ്ങളൊന്ന് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ദൈവം നിങ്ങളുടെ ജീവിതത്തിന് വലിയ മാറ്റം തരും. ദൈവം നിങ്ങളെ സഹായിക്കുവാൻ ഇടയായിത്തീരും. ഈ കഴുതയ്ക്ക് അന്ന് വാസ്തവം പറഞ്ഞാൽ ഒരു ശാപമോക്ഷം ലഭിക്കുകയായിരുന്നു. കഴുത ഒരു പക്ഷേ ഇങ്ങനെ വിചാരിച്ച് കാണും, നോക്കിക്കേ, എല്ലാവരും എന്നെ കണ്ടിട്ട് കണ്ടോ ചെയ്യുന്നത്, അവരുടെ വസ്ത്രങ്ങൾ എറിയുന്നു, അവരിതാ കുരുത്തോലകൾ വെട്ടിയിടുന്നു, അവരെന്തെല്ലാം ഉച്ചത്തിൽ പറയുന്നു, ഇവരെന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്, ഞാൻ ഇത്ര വലിയ ആളാണോ എന്നൊക്കെ ഒരുപക്ഷെ കഴുത വിചാരിച്ചേക്കാം. എന്നാൽ കഴുതയുടെ ഗുണം കൊണ്ടല്ല, ആ കഴുതയുടെ മുകളിൽ കർത്താവുള്ളത് കൊണ്ടാണ് ആ കഴുതയുടെ ജീവിതത്തിൽ ഇതുവരെ കാണാത്ത കാഴ്ച കാണുവാൻ ഇടയായിട്ട് തീർന്നത്. ദൈവം നിങ്ങളെ ഉപയോഗിക്കുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിക്കുക. അങ്ങനെ താണിരിക്കുന്ന പക്ഷം നിങ്ങളുടെ ജീവിതത്തിലൂടെ സ്വർഗത്തിലെ ദൈവത്തിന് വലിയ പ്രവൃത്തികൾ ചെയ്യുവാനായിട്ട് കഴിയും. അതുകൊണ്ട് അങ്കിളിങ്ങനെ പറയട്ടെ, നാൾത്തോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിൽ നിങ്ങളുടെ ഭാരങ്ങളെ നിങ്ങൾ ഇട്ടുകൊടുക്കുന്ന പക്ഷം നിങ്ങളുടെ ജീവിതത്തെ സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിക്കും, ഉയർത്തും, നിങ്ങളെ ധന്യരാക്കി മാറ്റും. അതുകൊണ്ട് നിങ്ങളെ ആളുകൾ കുറ്റം പറയുമ്പോഴും വിമർശിക്കുമ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും മാനസിക സമ്മർദ്ദങ്ങളും ഒക്കെ ഏറുമ്പോഴും പരാജിതരായി തീരണ്ട. യാതൊരു നിലയിലും പരാജയപ്പെട്ടു എന്ന് ചിന്തിച്ച് മാറി നിൽക്കണ്ട. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. ആ കഴുതയുടെ ജീവിതത്തിലുണ്ടായ മാറ്റം പോലെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തെയും അനുഗ്രഹിക്കും. സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പാവം കഴുതയുടെ മുകളിൽ നിന്നും അങ്കിളും ഇറങ്ങിക്കൊള്ളട്ടെ. കർത്താവ് നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ.